ഉപയോഗരഹിതമായി കിടന്നിരുന്ന പുതിയ കോട്ടയിലെ പൊതുശൗചാലയം നവീകരിച്ച് വീണ്ടും പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്ത് കാഞ്ഞങ്ങാട് നഗരസഭ. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ശൗചാലയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
നിത്യേന നൂറുകണക്കിന് ആളുകളെത്തുന്ന പുതിയകോട്ട ചന്തയിൽ കാലങ്ങളായി ഉപയോഗശൂന്യമായി കിടന്നിരുന്ന പൊതുശൗചാലയമാണ് പുനർനിർമ്മിച്ച് വീണ്ടും പൊതുജനങ്ങൾക്കായി സമർപ്പിച്ചത്. മാലിന്യമുക്ത നവകേരളം, സ്വച്ഛതാ ഹി സേവ, കമനീയം കാഞ്ഞങ്ങാട് തുടങ്ങിയ പദ്ധതികളുടെ ഭാഗമായിട്ടാണ് നഗരഭരണസമിതിയുടെ ഈ പ്രവർത്തനം. ആരോഗ്യ വിഭാഗം ജീവനക്കാരും ശുചീകരണ തൊഴിലാളികളും പ്രവൃത്തിയിൽ പങ്കാളികളായി. നല്ല രീതിയിൽ നവീകരണം നടത്തിയ പൊതുശൗചാലയത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ നിർവഹിച്ചു.
നമ്മുടെ പൊതു ഇടങ്ങളൊക്കെ ശുചീകരിക്കുകയും മനോഹരമാക്കുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തി ഏറ്റെടുത്തു. അങ്ങനെ ഒരു അവസരത്തിലാണ് ഈ ഒരു കെട്ടിടം, ഉപയോഗശൂന്യമായിട്ടുള്ള ഒരു കെട്ടിടം ശ്രദ്ധയിൽപ്പെടുന്നതും. ഇതിന് നേരത്തെ തന്നെ ഒന്ന് രണ്ട് ഘട്ടങ്ങളിലായിട്ട് ചില പ്രവൃത്തികളൊക്കെ ഇവിടെ നടത്തിയിട്ടുണ്ട്. ഒരു കുഴൽക്കിണർ കുഴിക്കുന്നതും അതുപോലെ മറ്റു മെയിന്റനൻസ് പ്രവൃത്തികളൊക്കെ. പക്ഷെ എന്നാലും അതൊരു ശൗചാലയമായി ഉപയോഗിക്കാൻ കഴിയാത്തൊരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിനെ ഏറ്റെടുത്തുകൊണ്ട് കാഞ്ഞങ്ങാട് നഗരസഭയുടെ ആരോഗ്യ വിഭാഗം വളരെ നല്ല രൂപത്തിൽ ഈ ഒരു പ്രവൃത്തി പൂർത്തീകരിച്ചു എന്നുള്ളതാണ്.
ചടങ്ങിൽ വൈസ് ചെയർമാൻ ബിൽറ്റിക് അബ്ദുള്ള അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷരായ K Latha, K V Saraswathi, K Prabhavathi, K Aneeshan, മാധ്യമപ്രവർത്തകൻ ബഷീർ ആറങ്ങാടി എന്നിവർ സംസാരിച്ചു. വാർഡ് കൗൺസിലർ എൻ അശോക് കുമാർ സ്വാഗതവും ക്ലീൻ സിറ്റി മാനേജർ ഷൈൻ പി ജോസ് നന്ദിയും പറഞ്ഞു. നഗരസഭാ കൗൺസിലർമാരും ജീവനക്കാരും പൊതുപ്രവർത്തകരും വ്യാപാരികളും ഉദ്ഘാടനത്തിൽ സംബന്ധിച്ചു. News bureau, Kanhangad.